malappuram ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസവും ഒന്നാം സ്ഥാനത്തിനായി വേങ്ങരയും മലപ്പുറവും പൊടിപാറിയ പോരാട്ടം. 542 പോയിന്റുമായി വേങ്ങര ഉപജില്ല കുതിപ്പ് തുടരുമ്പോൾ 528 പോയിന്റുമായി malappuram തൊട്ടു പിന്നിലുണ്ട്. മൂന്നാമതുള്ള കൊണ്ടോട്ടി ഉപജില്ലയ്ക്ക് 514 പോയിന്റും നാലാമതുള്ള മങ്കടയ്ക്ക് 509 പോയിന്റും അഞ്ചാമതുള്ള തിരൂരിന് 502 പോയിന്റുമുണ്ട്. യുപി വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ടം, യുപി ജനറൽ കുച്ചുപ്പുടി, എച്ച്എസ് വിഭാഗം കാവ്യകേളി, വയലിൻ പാശ്ചാത്യ സംഗീതം, എച്ച്എസ് അറബിക് മോണോ ആക്ട് എന്നിവയാണ് ഇന്നരങ്ങേറി ഫലം പ്രഖ്യാപിച്ച പ്രധാന ഇനങ്ങൾ. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പെൺകുട്ടികളുടെ ഒപ്പനയും നടക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി സംഗീത ചേരുന്നു കലോത്സവ നഗരിയിൽ നിന്ന്. സംഗീത, ഏറ്റവും പുതിയ ഒടുവിലത്തെ പോയിന്റ് നില എത്രയാണ്? ഏതെല്ലാം ഇനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു?
നമസ്കാരം. 35-ാമത് malappuram റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം മത്സരങ്ങൾ പിന്നിടുമ്പോൾ വീറും വാശിയോടെയായി ഉപജില്ലകളും സ്കൂളുകളും മത്സരത്തിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുകയാണ്. 542 പോയിന്റുമായി വേങ്ങര ഉപജില്ല ഒന്നാം സ്ഥാനത്തും 528 പോയിന്റുമായി malappuram ഉപജില്ല രണ്ടാം സ്ഥാനത്തും 519 പോയിന്റുമായി കൊണ്ടോട്ടി ഉപജില്ല മൂന്നാം സ്ഥാനത്തും നിൽക്കുകയാണ്. തൊട്ടുപിറകെ സ്കൂളുകളുടെ ലീഡിംഗ് നോക്കുകയാണെങ്കിൽ 157 പോയിന്റുമായി RMHSS Melattur ഒന്നാം സ്ഥാനത്തും 143 പോയിന്റുമായി CHMHSS Pookolathur രണ്ടാം സ്ഥാനത്തും 131 പോയിന്റുമായി PKMHSS Edarikode മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. വീറും വാശിയുമേറിയ പോരാട്ടങ്ങളുമായി കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു.